ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നത് കാണാം കേട്ടോ. ഫ്രണ്ട് നെക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് നെക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അത് നമ്മൾ പതിച്ചടിച്ചിട്ടില്ല എന്നുള്ളൂ കേട്ടോ. പതിച്ചടിക്കണതിന് മുമ്പായിട്ട് നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ നല്ല വശങ്ങൾ ഉള്ളിൽ വരുന്ന രീതിയിൽ നമുക്ക് രണ്ട് പീസുകളും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് ഭാഗം അടിയിൽ വരുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്ക് ഭാഗത്തിൻ്റെ Lining പീസ് എടുക്കാൻ കിട്ടും, അതിങ്ങനെ നിവർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. നിവർത്തി വെച്ചതിന് ശേഷം ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഷോൾഡർ അതിനകത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ പീസ് മുകളിലേക്ക് വെച്ച് കൊടുക്കുക ഫ്രണ്ട് ഭാഗത്തിൻ്റെ. അപ്പോൾ ഇതുപോലെ കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് എവിടെയാണോ ഷോൾഡർ അടിച്ചു കൊടുക്കേണ്ടത് അവിടെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് ഞാനിവിടെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വട്ടം അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗവും കൂടി ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉള്ളിൽ കാണാം. അപ്പുറത്തെ ഭാഗം ഇതുപോലെ തന്നെ നല്ല വശങ്ങൾ ഉള്ളിൽ വരുന്ന രീതിയിൽ ഷോൾഡറുകൾ തമ്മിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക, നീങ്ങി പോവാണ്ട് നോക്കാം കേട്ടോ. നീങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ ബാക്ക് ഭാഗത്ത് തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിൽ കേട്ടോ. ബാക്ക് ഭാഗത്തിൻ്റെ ലൈനിങ് ഫ്രണ്ടിലോട്ട് നമ്മൾ വെച്ച് കൊടുത്തിരിക്കണം, മടക്കി വെച്ചാണ്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഉള്ളിലേക്കുള്ള ഭാഗം നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അതുപോലെ നമ്മൾ വെക്കണം, അല്ലെങ്കിൽ നമ്മൾ വെക്കണേൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവിടെ കാണാൻ പറ്റും. ഒന്നില്ലെങ്കിൽ അത് കയറി ഇറങ്ങിയിരിക്കുന്നത് കാണാം കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ വെച്ചില്ലെങ്കിൽ, കറക്റ്റാണ് വെക്കണേന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ദേ രണ്ട് ഭാഗങ്ങളും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം പതിച്ചടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ പീസ് വെച്ചിട്ട് കഴുത്തിൻ്റെ ഭാഗം ശരിയാക്കൂലേ, അതുപോലെ ആ പീസിൽ വെച്ചിട്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.